എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള, ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് കൽപ്പറ്റയിലെ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തോടൊപ്പം അവിടെ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയോടൊപ്പം ഉണർന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാൻ ഈശോ തന്ന വലിയ ദാനത്തെ ഓർത്ത്, അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ നിന്നോടൊപ്പം ഉണർന്ന് ഈശോയുടെ നൊവേന ചൊല്ലി ഒരു നിയോഗം സമർപ്പിക്കാൻ ഭാഗ്യം ലഭിച്ച നിന്റെ ജീവിത പങ്കാളിയെ നോക്കി, നിന്റെ മക്കളെ നോക്കി, നിന്റെ മാതാപിതാക്കളെ നോക്കി, നിന്റെ ബന്ധുജനങ്ങളെയൊക്കെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ ശുശ്രൂഷ വഴി ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ഐക്യവും വളരുന്നതായിട്ട് സാക്ഷ്യങ്ങൾ വരികയാണ്. എന്താന്ന് ചോദിച്ചാൽ, നമ്മൾ പുലർകാലത്തെ എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നതോടൊപ്പം പരസ്പരം സ്തുതി ചൊല്ലുമ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിലെ കെട്ടുകൾ അഴിയും. വർഷങ്ങളായിട്ട് മിണ്ടാതിരുന്നവരൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നു. സ്നേഹവും സമാധാനവും ഐക്യവും ഒക്കെ കുടുംബത്തിലുണ്ടാവുന്നു. അതൊരു വലിയ സന്തോഷമാണ്. ഇപ്പം നമുക്ക് പുലർകാലത്തെ സങ്കീർത്തകനോട് ചേർന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ എഴുന്നേറ്റ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഈശോയെ കണി കണ്ടുണരാനും ഈശോയുടെ നൊവേനയുടെ ഒരു ഭാഗം പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളൊരു നിയോഗം വയ്ക്കാനും അവസരം തന്നതിനോർത്ത് നന്ദി പറയുന്നു ഈശോയെ. പക്ഷിമൃഗാദികളൊക്കെ ഉണരും മുമ്പേ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉണരാൻ സാധിച്ചു. വലിയ ഭാഗ്യമാണ്. ഈശോയ്ക്ക് നന്ദി പറ.
യെശയ്യാ അമ്പത്തിയെട്ടിൻ്റെ പതിനൊന്നിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇനി നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് ഞാൻ സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ഞാൻ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവും പോലെ നീ ആയിത്തീരും. നമ്മളെയൊക്കെ ദൈവം ഇങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്, ഇങ്ങനെയാണ് സ്നേഹിക്കുന്നത്, ഇങ്ങനെയാണ് കടാക്ഷിക്കുന്നത്. പിന്നെ പിയോഫോൻ ധ്യാനകേന്ദ്രത്തോടൊപ്പം ഉണർന്ന് പുലർകാലത്ത് ഈശോയെ ആരാധിക്കാൻ നിൽക്കുന്ന എല്ലാ മക്കളെയും ദൈവം നയിക്കട്ടെ. അപ്രകാരം നിന്റെ ജീവിതത്തിലെ എല്ലാ മരുഭൂമി അനുഭവങ്ങളെയും ഈശോ മാറ്റട്ടെ. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തട്ടെ. നിന്റെ രോഗങ്ങളെല്ലാം അത് മാരകമാകട്ടെ, അത് ക്രിട്ടിക്കലാകട്ടെ, ക്രോണിക്കാകട്ടെ, എന്തു ആകട്ടെ, അവയെല്ലാം ഈശോ ഇന്ന് മാറ്റിത്തരും. നിന്റെ കുടുംബത്തിലെ എല്ലാ വിഷയങ്ങളിലും കർത്താവ് ഇടപെടും. അത് സാമ്പത്തികമാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ ഭിന്നതകളാകട്ടെ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വ്യഗ്രതയോ ഉത്കണ്ഠയോ ആവട്ടെ, പരീക്ഷയെക്കുറിച്ചുള്ള ഭയമോ ഇൻ്റർവ്യൂവിനെ കുറിച്ചുള്ള ഉത്കണ്ഠയോ ആവട്ടെ, തൊഴിലില്ല എന്നുള്ള വേദനയാവട്ടെ, വിദേശയാത്രയ്ക്ക് ആഗ്രഹിച്ചു പോകാൻ പറ്റിയില്ല അതാണോ, ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുന്നില്ല അതാണോ, ഒരു നല്ല വീടില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ല അതാണോ നിന്റെ വിഷമം? എല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നീ കൊടുക്കണം. ഈശോ കെട്ടപ്പെട്ടത് നമുക്ക് വേണ്ടിയാണ്, നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയാണ്. പിയോഫോനിൽ ലഭിച്ച ഒരു ദിവ്യമായ ആഹ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആറായിരത്തിലധികം അടിയേറ്റ് ശിരസിൽ മുൾക്കിരീടമേറ്റ് അർദ്ധനഗ്നനായി ഒരു രാത്രി മുഴുവൻ വേദനയോടെ ഈശോ നിന്നു. ആ ഓർമ്മ ആരൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഏറ്റെടുക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്നുള്ള ഈശോയുടെ വാഗ്ദാനത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഈശോ സാധിച്ചു തരും. അനേക മക്കൾ ഈ ശുശ്രൂഷ വഴി അവരുടെ കെട്ടുകൾ അഴിയുന്നു, അവരുടെ ബന്ധനങ്ങൾ അഴിയുന്നു, അവരുടെ പരാജയങ്ങൾ വിജയമായി മാറുന്നു. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കണം. ഒരല്പം സഹനം ഏറ്റെടുക്കണം. പലരും എന്നെ വിളിച്ചു പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങളൊരു മുൾക്കിരീടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വീട്ടിൽ, വെളുപ്പാങ്കാലത്തുള്ള ഈ ശുശ്രൂഷയിൽ ഞങ്ങളത് എടുത്ത് അണിയുന്നുണ്ട്.
ചിലരെന്നോട് പറയുന്നുണ്ട്, കല്ലിലും മണ്ണിലും ഒക്കെയാണ് ഞങ്ങൾ മുട്ടുകുത്തുന്നത്, കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുക മാത്രമല്ല, ഒരു കുഞ്ഞു സഹനം ഈശോയ്ക്ക് വേണ്ടി ഈശോയോടൊപ്പം ഏറ്റെടുക്കുക കൂടെ ചെയ്യുമ്പോൾ ഈശോ നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കും, ഒത്തിരി സ്നേഹിക്കും. അപ്പം നമുക്ക് മൂന്ന് നിയോഗങ്ങളാണ് വെക്കേണ്ടത്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് കൈകൾ വിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ നിയോഗം, ഇന്ന് ലോകത്തിൽ നമ്മളോടൊപ്പം ജീവിച്ച് ഇരിക്കുന്ന എല്ലാ മക്കളെയും നമുക്കൊന്ന് ഓർക്കാം. എന്തെന്നാൽ എല്ലാവരും ഇന്ന് സന്തോഷത്തിലോ സമാധാനത്തിലോ അല്ല. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയൊക്കെ പിടിയിലമർന്ന് ഒത്തിരി മക്കൾ വിഷമിക്കുന്നുണ്ട്. അവർക്ക് സന്തോഷിക്കാനൊരു വഴിയില്ല. നാളേക്ക് നോക്കുമ്പോൾ പ്രത്യാശയ്ക്കൊന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു. കർത്താവേ, എല്ലാ മക്കളും സന്തോഷിക്കണം. നീ പറഞ്ഞല്ലോ, ഞാൻ ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാണ്, അത് പൂർണ്ണമാകാൻ വേണ്ടിയാണ്. പ്രിയമക്കളെ, നമുക്ക് നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെയൊക്കെ ഒന്ന് ഓർത്ത്, അവനേത് ജാതിയിൽപ്പെട്ടതോ മതത്തിൽപ്പെട്ടതോ ആവട്ടെ, നമ്മുടെ സഹോദരരാണ്. ഈശോയ്ക്ക് ജാതിയും മതമൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഈശോയുടെ മക്കളല്ലേ. നമുക്കെല്ലാവരും ഒന്ന് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് കൊടുത്തുകൊണ്ട് നിന്റെ കൈയൊന്ന് നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി കെട്ടപ്പെട്ട ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. ആ കണ്ണുകളിലേക്ക് നോക്ക്. നീ എവിടെ നിന്നാലും ഈശോ നിന്നെ നോക്കും. ഭയപ്പെടേണ്ട. ഈശോയെ, ഞാൻ യോഗ്യനല്ല, എന്നിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, നീ എന്നെ നോക്കുവോ, നീ എന്നെ കടാക്ഷിക്കുവോ, നീ എന്നെ അനുഗ്രഹിക്കുവോ എന്ന പേടി ആർക്കും വേണ്ട. ഈശോയ്ക്ക് നോക്കാനേ സാധിക്കും, കടാക്ഷിക്കാനേ സാധിക്കൂ, സനേ സാധിക്കൂ. അതും.
കത്തോലിക്കയാണ്. നമുക്കറിയാം, കത്തോലിക്ക സഭ എന്ന് പറയുന്ന ഒരു വലിയ അനുഭവമല്ലേ? ഒരു കടുകമണിയിൽ നിന്ന് പടുകൂറ്റൻ വൃക്ഷത്തിലേക്കുള്ളൊരു വളർച്ചയാണ് സഭ. ലോകമാകെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന കത്തോലിക്ക സഭയെ നമുക്കോർക്കാം. അതിൽ അംഗമായിരിക്കുന്നതിനോർത്ത് നമുക്ക് അഭിമാനിക്കാം, നന്ദി പറയാം. ഒപ്പം നമ്മുടെ തനയന്മാരെ, നേതാക്കന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നാം ഓരോരുത്തരും ഇന്ന് വളരെ പ്രത്യാശയുടെ കൺ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കൈകൾ നീട്ടിപ്പിടിയെ സന്തോഷപൂർവം നമ്മളോടൊപ്പം കത്തോലിക്ക സഭയിലായിരിക്കുന്ന ഓരോ മക്കളെയും ഒന്ന് സമർപ്പിച്ചുകൊണ്ട് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോ ഒന്നുകൂടെ നോക്ക്. ഇനി നിന്റെ ഊഴവ, ഇനി എൻ്റെ ഊഴവ. എന്നെ ഇന്ന് മഥിക്കുന്ന, ഇന്ന് ഞാൻ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം, ഒരു പ്രതിബന്ധം, ഒരു പ്രശ്നം ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് കൊടുത്തേ. വിശ്വാസത്തോടെ കൂടെ ഈശോ പറയുന്നു, ഞാൻ കെട്ടപ്പെട്ടത് നിന്റെ കെട്ടഴിക്കാനാ. പ്രിയമകനെ, മകളെ, ഈ നിമിഷം നിന്റെ ഒരു കെട്ടഴിയാൻ പോവുകയാണ്. നീ ഒരു രോഗത്തിൽ നിന്ന് മോചനപ്പെടാൻ പോവുകയാണ്. നിന്റെ കടബാധ്യതയ്ക്കൊരു ശമനം വരാൻ പോവുകയാണ്. നിന്റെ ജപ്തി പ്രശ്നത്തിൽ ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിന്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു. അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നു. നിനക്ക് ഭക്തിയും പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപ കിട്ടാൻ പോകുന്നു. നിനക്ക് ജീവിതത്തിൽ ഒത്തിരി പ്രത്യാശ കിട്ടാൻ പോവുകയാണ്. എന്തുമാവട്ടെ, നിന്റെ ഒരു ആഗ്രഹം, നിന്റെ ഒരു സ്വപ്നം, നിന്റെ ഒരു പ്രതിബന്ധം, അത് ഈശോ കൊടുത്തേ. വിശ്വാസത്തോടെ കൊടു. ഈശോ തൊടാൻ പോകുന്നു. ഈശോ നിന്നെ അഭിഷേചിക്കാൻ പോകുന്നു. കൈകൾ നീട്ടിപ്പിടി.
ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യഭാവികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയെ നോക്ക്. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു സമാധാനം, ഒരു പ്രത്യാശ, ഒരു സന്തോഷം അല്ലേ? ഒരു നല്ല പുലർകാലം. എൻ്റെ ഒരു കെട്ട് ഈശോ അഴിച്ചു തന്നു. നീ ശരീരത്തിൽ നിന്ന് അത് അറിഞ്ഞേ ഒരു രോഗം വിട്ടുപോകുന്നു. ഏത് പ്രതിസന്ധിയെ നേരിടാനുള്ള ശക്തി നിനക്ക് കിട്ടുന്നു. ഒരാത്മധൈര്യം നിനക്ക് കിട്ടിയിരിക്കുന്നു. നിന്റെ കടബാധയ്ക്കൊരു ശമനം വരുന്നു. വിവാഹത്തിൻ്റെ തടസ്സം മാറുന്നു. വിദേശത്തേക്ക് പോകാനുള്ള ജോലി തടസ്സം വിട്ടുപോകുന്നു. ഒന്നറിഞ്ഞേ, ഈശോയെ നോക്കി ഒന്ന് മനസ്സിലൊന്ന് നന്ദി പറഞ്ഞേ, ഈശോയെ നന്ദി എന്ന് പറഞ്ഞേ. ഒത്തിരി കെട്ടുകൾ അഴിയുന്നുണ്ട്. ഒത്തിരി കുടുംബത്തിൽ സമാധാനം സംഭവിക്കുന്നുണ്ട്. മക്കളും മാതാപിതാക്കളും ബന്ധം ദൃഢമാകുന്നുണ്ട്. പ്രിയ കുഞ്ഞെ, നീ ഈശോയോട് നേരിട്ട് അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ. പി എഫ് എൻ ധ്യാനകേന്ദ്രത്തിലേക്ക് നീ കടന്നു വരണം. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതര മുതൽ തുടങ്ങുന്ന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, വിശുദ്ധ നൊവേന, സ്നേഹവിരുന്ന്, ആരാധന, ശിരസിൽ അഭിഷേകം തുടങ്ങിയ അനേക നല്ല നല്ല ശുശ്രൂഷകൾ ഇവിടെ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനുള്ള സമയമുണ്ട്. ഒത്തിരിയേറെ മക്കൾ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ ആഴ്ച, ഈ വ്യാഴാഴ്ച എൻ്റെ ദൈവമേ, ഞാനും എൻ്റെ കുടുംബവും പി ഒ ഫോൺ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് ഞങ്ങൾക്ക് ലഭിച്ച ആ അനുഗ്രഹം ഒത്തിരിയേറെ മക്കളുടെ മുമ്പിൽ പ്രഘോഷിക്കും, വിളിച്ചു പറയുമെന്ന് ഈശോയോട് വാഗ്ദാനം ചെയ്യുക. ഈശോയോട് പറയുക, എൻ്റെ വഴികളെല്ലാം ഒരുക്കി തരണ ഈശോയെ, എൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റി തരണ ഈശോയെ, നിന്നോടൊപ്പം ആയിരിക്കാൻ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ഈശോയെ, ഞാൻ വരും എന്ന് ഈശോയ്ക്ക് വാക്കുകൊടുക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളും ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ എല്ലാ മക്കൾക്കും വേണ്ടിയാണ്, എല്ലാ കുടുംബത്തിനു വേണ്ടിയാണ്.
എല്ലാവരും ഈശോയിൽ സന്തോഷിക്കാൻ വേണ്ടിയാണ്, എല്ലാവരുടെയും കെട്ടഴിയാൻ വേണ്ടിയാണ്. പി ഒ ധ്യാനകേന്ദ്രത്തിൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം. ശുശ്രൂഷരായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് അനേകം അനേകം കുടുംബങ്ങളെ ഈശോയിലേക്ക് ഉണർത്താൻ ശക്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്നോടൊപ്പം പുലർകാലത്ത് ശുശ്രൂഷകരെ വൈദികരെ ഉണർന്ന് ഇരിക്കുകയാണ്. ആയുസ്സും ആരോഗ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ ഏത് വിഷയമാവട്ടെ കടന്നു വരിക. നീട്ടപ്പെട്ട കരങ്ങളുമായിട്ട് നിങ്ങളെ ആശീർവദിക്കാൻ, അഭിഷേചിക്കാൻ ഞങ്ങളെന്നുമുണ്ട്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈശോ നിന്നെ കടാക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. അച്ഛൻ ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ ദിവ്യമായ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിന്നെ, നിന്റെ കുടുംബത്തെയും നിന്റെ സ്വപ്നങ്ങളെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലയിലുമൊക്കെ ഒന്ന് ആരാ ഒന്ന് അഭിഷേചിക്കാൻ പോവുകയാണ്, ആശീർവദിക്കാൻ പോവുകയാണ്. സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഒന്ന് ഏറ്റുവാങ്ങിക്കേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആനന്ദത്തോടെ ഒന്ന് ജീവിത പങ്കാളിയും കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ മക്കളെയും നോക്കി പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തിയെന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.